ഹലോ, എന്തെല്ലാം എന്താ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് വേണം ഇത് കാണാൻ. അപ്പോൾ ചെറിയൊരു ഓട്ടമുണ്ട്, കസ്റ്റമറിന് ഒരു അറബിയെ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി വന്നാണ്. നൗഫൽ ചെറുതായൊന്ന് ബുദ്ധിമുട്ടിച്ചു. അറബിയെ ലോഡ് ചെയ്തു, വണ്ടിയിൽ കയറ്റി. കുറച്ച് ദൂരമുണ്ട് കസ്റ്റമറിൻ്റെ കല്യാണം നടക്കുന്ന മണ്ഡപത്തിലേക്കാണ് അറബിയെ എത്തിക്കേണ്ടത്. നമ്മൾ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു ചെല്ലുകയാണ്. ബലതിൻ്റെ പാലം കടന്നു ചെന്ന് ഓരോ ഏരിയകൾ നമുക്ക് ഇങ്ങനെ കാണാം. നല്ല ചൂടുണ്ട് പുറത്ത്. അങ്ങനെ ഇതാ മണ്ഡപത്തിൽ അവസാനം എത്തിയിരിക്കുന്നു. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. നാല് മൂന്നേ മുക്കാൽ ടൈമായി. ഇപ്പോൾ അസർ ബാങ്കിൻ്റെ ടൈമാണ്. ഓക്കെ, ഇതാ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയപ്പോഴുള്ള ഇരിക്കാനുള്ള കുഷ്യൻസൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. മണ്ഡപത്തിൻ്റെ ഉള്ളിലെ കാഴ്ച രസകരമായ കാഴ്ച. ഓക്കെ, ആളുകളെ welcome ചെയ്യാനുള്ള ഒരു ഏരിയയാണ്. അതിനുശേഷം എന്താ ഡെസേർട്ട് കൊടുക്കുന്ന ഒരു ഏരിയയാണത്. പിന്നെ അതിൻ്റെ ഹാള്, മെയിൻ ഹാള് അകത്തേക്ക് കയറി ചെന്നു. വൈകിട്ടാണ് കല്യാണം. ഞങ്ങളവിടെ വൈ രാത്രിയാണ് കല്യാണം. ഞങ്ങൾ നാല് മണിക്കാണ് എത്തിയത്. പിന്നെ ഇത് ജെൻസ് ഇരിക്കുന്ന ഏരിയയാണ്. അങ്ങനെയാണ് അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അതിലെന്താ ഡി ജെ മറ്റേ ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ സാധനം അവിടെ ഉള്ളിലെത്തിച്ച് ഞങ്ങൾ യാത്രയായി. പിന്നീട് ഇതാ രാത്രി I mean പുലർച്ചെ നാല് മണിക്ക് കസ്റ്റമർ വീണ്ടും വിളിച്ചു. ഈ അറബിയ മണ്ഡപത്തിൽ നിന്നും അവരെ വീട്ടിലേക്ക് എത്തിക്കണമെന്ന ആവശ്യപ്രകാരം ഞങ്ങൾ വീണ്ടും ഈ മണ്ഡപത്തിലെത്തിയിരിക്കുകയാണ്. കല്യാണം ഏകദേശം കഴിഞ്ഞു, ആളുകളൊക്കെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് വീണ്ടും അറബി എടുത്ത് വണ്ടിയിൽ കയറ്റി നേരെ കസ്റ്റമറുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. രാവിലെ അഞ്ചര ആറ് മണിക്കുള്ള കാഴ്ച ജിദ്ദ, ജിദ്ദയിലെ മനോഹരമായ കാഴ്ച, നേരം വെളുത്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ജിദ്ദയിലെ കാഴ്ച. അങ്ങനെ നമ്മളെ കസ്റ്റമറിന് ആ സാധനം എത്തിച്ചു കൊടുത്ത്, ഇത് അവരുടെ വീടിൻ്റെ ഉള്ളിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പരമാവധി അതൊന്നും വീടിൻ്റെ അകമൊന്നും കാണിക്കാതിരുന്നത്. അങ്ങനെ ഷറഫിയ വിജനമായി കിടക്കുന്ന രാവിലെ ആരുമില്ല. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും റെസ്റ്റിൻ്റെ ടൈമിലായിരിക്കും. രാവിലെ ആറ് മണിക്ക് ഞാനിങ്ങനെ ഓട്ടം കഴിഞ്ഞ് നേരെ നൗഫലിൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച.
ഈ റൂമിലേക്ക് പോക്ക് ഭയങ്കര രസകരമായ സംഭവമാണ്. കാരണം നമ്മളിവിടെ പ്രേതാലയം എന്നൊക്കെയാണ് ഇവിടെ വിശേഷിപ്പിക്കാറ്. ഞാനൊന്ന് നെട്ടി അവിടെ നോക്കിയപ്പോൾ പൂച്ചകളുടെ ശല്യങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് പൂച്ചകളുണ്ട് അവിടെ. ശല്യമല്ല, കുറേ പൂച്ചയുണ്ട് അവിടെ. നമ്മുടെ ഹുസൈൻ ഭായി വളർത്തുന്ന പൂച്ച എന്ന് പറയാം. അവർക്ക് ഭക്ഷണമൊക്കെ നമ്മുടെ ഹുസൈൻ ഭായി കൊടുക്കുന്നത്. പിന്നെ സ്റ്റെപ്പ് കയറി പോകുന്നു. അവിടെ ഒരു ഒരു കുറച്ച് നടക്കാണ്ട് റൂമിലേക്ക്. ശരിക്ക് നമ്മളൊന്ന് പേടിപ്പിക്കുന്നൊരു ഏരിയ ആണത്. പക്ഷെ രസമാണ്, കുറച്ചധികം നടക്കാണ്ട്. നൗഫൽ ഇവിടെയാണ് താമസം. അപ്പോൾ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും ഈ റൂമിൽ വരാറാണ് പതിവ്. പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം എൻ്റെ കമ്പനിയിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു പോകും. ഇത് രാവിലെ ഓട്ടം കഴിഞ്ഞപ്പോൾ നേരെ ഇവിടെ വന്നു, എൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഒന്ന് റെസ്റ്റ് എടുത്ത് വെള്ളിയാഴ്ച പുറത്തൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വീണ്ടും ഞാൻ റൂമിലേക്ക് പോകും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കല്യാണ മണ്ഡപത്തിൻ്റെ ഉള്ളിലുള്ള ആരും അറിയാതെ എടുത്ത ചെറിയൊരു വിഷ്വലാണ് നമ്മുടെ അറബി അവിടെ സെറ്റ് ചെയ്തപ്പോഴുള്ള ഒരു വീഡിയോയും ചെറിയൊരു ഫോട്ടോയും. Thank you, thank you very much.